അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വർഗം ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാവുകയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാനും അതിലെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുവാനും ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മുസ്ലിമീങ്ങളും. അതുകൊണ്ട് തന്നെ സ്വർഗം എന്തുകൊണ്ടാണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്, എങ്ങനെയാണ് സ്വർഗത്തിൻ്റെ സൃഷ്ടിപ്പ് എന്നതിനെക്കുറിച്ച് നാം പഠിക്കേണ്ടതുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സ്വഹാബികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഹാബിയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, സ്വർഗം നിർമ്മിച്ചത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് സ്വർഗം നിർമ്മിച്ചത് എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് തന്നെ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും ഇഷ്ടിക കൊണ്ടാണ് സ്വർഗം ഉണ്ടാക്കിയിട്ടുള്ളത്. വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും ഇഷ്ടികകൾ കൊണ്ടാണ് സ്വർഗമുണ്ടാക്കിയിട്ടുള്ളത്. അത്രമേൽ സുന്ദരമാണ് സ്വർഗം. മാത്രമല്ല, രണ്ട് ഇഷ്ടികൾക്കിടയിലുള്ള മണ്ണ് നല്ല സുഗന്ധമുള്ള കസ്തൂരിയാണ്. അത്രക്കും സുഗന്ധം നിറഞ്ഞ മഹത്തായ ഒന്നാണ് സ്വർഗമെന്നുള്ളത്. ആ സ്വർഗത്തിലെ ചെറിയ കല്ലുകൾ മുത്തുകളും പവിഴങ്ങളുമാണ്. പവിഴങ്ങളും മുത്തുകളും നിറഞ്ഞതാണ് ആ സ്വർഗത്തിലെ ചെറിയ കല്ലുകൾ. ആ സ്വർഗത്തിൽ ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ അനുഗ്രഹീതനായി. പിന്നെ അവനിക്ക് പ്രശ്നങ്ങളോ അതുപോലെ തന്നെ കുഴപ്പങ്ങളോ ഉണ്ടാവുകയില്ല. സ്വർഗത്തിൽ അവൻ ധരിച്ച വസ്ത്രങ്ങൾ ഒരിക്കലും നുരുമ്പിക്കുകയില്ല, കേടുപാടുകൾ ഉണ്ടാവുകയില്ല. മാത്രമല്ല, സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എല്ലാവരും യുവാക്കളാണ്. യുവത്വം ഒരിക്കലും അവസാനിക്കുകയില്ല. ഏത് സമയത്തും യുവത്വത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അത്രമേൽ പവിത്രമാണ് സ്വർഗം. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഫിർദൗസിനെ ചോദിക്കുക. അതായത് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് ഫിർദൗസ്. ആ ഫിർദൗസിനെ ചോദിക്കാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഫിർദൗസിൻ്റെ മുകളിലാണ് അള്ളാഹുവിൻ്റെ അർശ് സിംഹാസനമുള്ളത്. അവിടെ നിന്നാണ് സ്വർഗത്തിലേക്കുള്ള നദികളുടെ ഉത്ഭവം. നദികൾ അവിടെ നിന്നാണ് ഉറവയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെ സൃഷ്ടിപ്പ് എന്നുള്ളത് അത് വളരെ മനോഹരമാണ്, വളരെ ആസ്വാദ്യകരമാണ്, വളരെ സൗഗന്ധികമാണ്. അത്രമേൽ പരിശുദ്ധമാണ് സ്വർഗം. ആ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.